ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ അടുക്കളയിൽ എത്തിന് കേട്ടോ. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും ലഞ്ചിന് ഒരുക്കങ്ങളും പിന്നെ cooking cleaning ഒക്കെ ആയിട്ടുള്ള അങ്ങനെ ഒരു ബ്ലോഗാണ് കേട്ടോ. ഒന്ന് മോർണിംഗ് ബ്ലോഗാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് വെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാണ് കേട്ടോ. ചായക്കുള്ള വെള്ളമൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ച് പിന്നെ ഇതാ ദോശക്കുള്ള അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ. ദോശ ചുടുമ്പോൾ ചട്ടിയിൽ നിന്ന് കിട്ടാത്ത ഒരു പ്രശ്നം വരും ചില സമയത്തല്ലേ. അപ്പം അതിനുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അരിയൊക്കെ അരച്ചെടുത്ത സമയം കൊണ്ട് നമ്മൾ ചായൻ്റെ വെള്ളമൊക്കെ ഇവിടെ തിളച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇട്ടെടുത്തു. ഞാൻ ദോശ ചട്ടി അടുപ്പത്ത് വെച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ദോശമാവൊക്കെ ദാ ഞാൻ പാത്രത്തിൽ ഒഴിച്ചെടുത്ത് ഇനി പാകത്തിന് വെള്ളം ഒഴിച്ചെടുത്തൊക്കെ ഒന്ന് ലൂസാക്കി എടുക്കുകയാണ്. പാകത്തിന് ഉപ്പ് ഇട്ടെടുത്ത് ദോശക്ക് പിന്നെ അധികം ടൈറ്റാകാൻ പാടില്ല, കുറച്ച് ഓവറായിട്ട് ലൂസാകാനും പാടില്ലല്ലോ. അപ്പോൾ ആ രീതിക്കൊക്കെ ഞാൻ ആക്കി എടുത്തേക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത് ഇത് അറിയാത്തവർ ആരും ഉണ്ടാവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ദോശയൊക്കെ ചുടാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് ഒരു ചായ കുടിക്കണം തോന്നി. എന്നും കുടിക്കൂല കേട്ടോ, ഇടയ്ക്കൊന്ന് കുടിക്കണം തോന്നുമ്പോൾ മാത്രം ഒന്ന് കുടിക്കും. അപ്പോൾ ദാ നല്ല ചൂടുള്ളൊരു ചായയും കുടിച്ച് ദോശയൊക്കെ ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. റിതു മദ്രസ്ക്ക് പോകാനായിക്കണ്. അങ്ങനെ ദാ അവന് മാറ്റി ഒരുങ്ങിയൊക്കെ വന്ന് അവന് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ദോശയ്ക്ക് ഇന്ന് പാൽപ്പൊടിയും പഞ്ചസാരയും മിക്സാക്കിയാണ്ട് അതിലിങ്ങനെ കുത്തിക്കൂട്ടുകയാണ് കേട്ടോ. ഓന് ഓരോ ദിവസം ഓരോ രീതിയിലായിരിക്കും. ചിലപ്പോൾ തേങ്ങാപ്പാൽ മതി എന്നറിയും, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ. അവന് കറിയൊന്നും അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ ദാ ദോശ ഇവിടെ ചുട്ട് കഴിഞ്ഞിട്ടോ. ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഞാനെന്താ ഇതുപോലെ എണ്ണ ഇങ്ങനെ തേച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ദോശ ചട്ടിയിൽ നിന്ന് കിട്ടാത്ത പ്രശ്നമുള്ളവർക്കൊക്കെ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ദോശ ചുട്ട് കഴിഞ്ഞതിന് ശേഷം ചട്ടി കേകി വെക്കണ്ട, ഇങ്ങനെ എണ്ണ തേച്ചെടുത്ത് വെക്കുക. പിന്നെ നമ്മൾ ദോശ ചുടാനൊരുങ്ങുന്ന സമയത്ത് ഒന്ന് കേകി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡൊന്നും ചേർക്കും ചെയ്യരുത്. വെറും ആ സ്ക്രബ്ബർ കൊണ്ടൊന്നങ്ങോട്ട് കേകി കൊടുത്താൽ മതി. അങ്ങനെ ഇതാ റിതു മദ്രസ പോവാണ് കേട്ടോ. കുഞ്ഞുമോൻ കൊണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ചെടികളൊക്കെ നല്ലോണം പൂവിട്ടണം കേട്ടോ. അപ്പം കുഞ്ഞുമോന് നനച്ച് രാവിലെ ഇപ്പോൾ ചെടി നനച്ചുകൊണ്ട് നിൽക്കുന്ന ആ ടൈമിലാണ് ഇപ്പോൾ റിതുവിനെ കൊണ്ടുപോയത്. അപ്പം ഇന്നും രാവിലെ കുഞ്ഞുമോൻ തന്നെ വന്നവിടെ നനച്ചു കൊടുക്കും. അതുപോലെ വൈകുന്നേരം ഒക്കെ ഒന്ന് നനക്കും കേട്ടോ.
പിന്നെ ഞാനിതാ ഉച്ചത്തേക്കുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഒന്ന് പയർ ഉപ്പേരി പരിപ്പ് കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണത്. പരിപ്പ് തേങ്ങ അരക്കാതെ താളിക്കുമല്ലോ, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കടകും കരിവേപ്പൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം പയർ ഇട്ടെടുത്ത് പിന്നെ ഇതാ 2-3 പച്ചമുളകും ഇട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള ലഞ്ചാണ് കേട്ടോ. ഞാനും കുഞ്ഞുമോനും ഉള്ളൂ. റിതുവിന് സ്കൂളിൽ പോവും. സിനുവും ദിനൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല, ഒരു ട്രിപ്പ് പോയതാണ് കേട്ടോ, കൊച്ചി പോയതാണ്. അപ്പോൾ ഒന്നിങ്ങനെ ചെറിയൊരു സിമ്പിളായിട്ടുള്ള ലഞ്ചൊക്കെ ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അച്ചാറും പപ്പടമൊക്കെ അങ്ങനെയുണ്ട്. അങ്ങനെ പരിപ്പ് അടുപ്പത്തൊക്കെ നോക്കുമ്പോൾ പച്ചമുളകില്ല, പച്ചമുളക് തീർന്നിക്കണം. അപ്പോൾ ഞാൻ മരത്തുമ്മ പോയി കുറച്ച് പറിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഇഷ്ടം പോലെ മുളകുണ്ട് നമ്മളെ മരത്തുമ്മൽ. ഇപ്പോൾ 2-3 മാസമായിട്ടുണ്ടാവും മുളകൊന്നും വാങ്ങില്ല കേട്ടോ. നന്നായിട്ട് മുളകുണ്ട് മരത്തുമ്മൽ. അങ്ങനെ പിന്നെ ഞാനിതാ പരിപ്പ് തൂമിച്ചെടുക്കാനുള്ള ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ടാണ്ടൊന്ന് വറവിട്ടെടുക്കണം. അങ്ങനെ നമ്മളെ പരിപ്പൊക്കെ ഇവിടെ നല്ലോണം വെന്ത് റെഡി ആക്കണം കേട്ടോ. അപ്പോൾ പരിപ്പ് ഞാൻ ഓവറായിട്ട് അങ്ങോട്ട് വേവിക്കൂല കേട്ടോ, 2 വിസിലടി അടുപ്പിക്കുള്ളൂ. ഓവറായിട്ടായാൽ പിന്നെ ഒരു കൊഴുപ്പായി നിൽക്കുമല്ലോ, അതെനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനിതാ 2 വിസിലടുപ്പിച്ചെടുത്തതാണ്. ഇനി അതങ്ങോട്ട് വറവിടാം കേട്ടോ. വെളിച്ചെണ്ണയ്ക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയും ഒക്കെ ഇട്ടെടുത്ത് ഒന്ന് താളിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മൾ പയറുപ്പേരിയും കറിയൊക്കെ റെഡി ആയിട്ടോ. ഇനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ രാവിലെ അലക്കി വെച്ചത് കുറച്ച് ചിക്കാണ്ട് കേട്ടോ. അടുക്കളയ്ക്ക് രാവിലെ വന്ന ഉടനെ തന്നെ ചായയും കടിയൊക്കെ ഉണ്ടാക്കണ ആ ടൈമിൽ തന്നെ തിരുമ്പാളതൊക്കെ മെഷീനിലിട്ട് ഓണാക്കി വെക്കും കേട്ടോ. അപ്പം അതും നമ്മളെ പണികളൊക്കെ തീർന്നതിൻ്റെ കൂടെ തന്നെ അതങ്ങനെ കഴിഞ്ഞോളും. അങ്ങനെ ചിക്കാനുള്ളതൊക്കെ ഒന്ന് ചിക്കി ഉണങ്ങിയതൊക്കെ അങ്ങോട്ട് എടുത്തും കൊണ്ടുവരും കേട്ടോ ചിക്കണ ടൈമിൽ തന്നെ. അപ്പോൾ രാവിലെ തന്നെ തിരുമ്പലാണ് കഴിഞ്ഞാൽ ഒരു വലിയൊരു പണി കഴിഞ്ഞ പോലെ ആയിരിക്കും കേട്ടോ. നമ്മളെ ഈ കുക്കിങ്ങിൻ്റെ കൂടെ തന്നെ തിരുമ്പലും അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടും. രാവിലെ മടിയൊന്നും കൂടാതെ ഓരോന്നോരോന്ന് നമ്മളങ്ങനെ എടുത്തുകൊണ്ട് നിന്നാലും 10 മണിയാകുമ്പോഴത്തേന് നമുക്ക് എന്തായാലും ഫ്രീ ആവും കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് വെറുതെ ഇരിക്കാനുള്ള ടൈമുണ്ടാവും. അങ്ങനെ ഞാൻ ചിക്കാനുള്ളതൊക്കെ ചിക്കി ഉണങ്ങിയതൊക്കെ എടുത്ത് പോന്ന്. പിന്നെ പുറത്ത് അയലുമ്പലും കുറച്ച് ചിക്കിയതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എടുക്കുകയാണ്. ഇപ്പോൾ നല്ല വെയിലാവാൻ തുടങ്ങിയിരിക്കണ്. വെയിൽ വന്നാൽ പിന്നെ ഇവിടെ വെയിൽ തന്നെ ആയിരിക്കും കേട്ടോ. വെയിൽ തീരുന്ന ടൈം വരെ നല്ല വെയിലാണ് കേട്ടോ നമ്മൾ ടെറസിൻ്റെ മുകളിൽ. പിന്നെ ഇതാ നമ്മളെ ടെറസിൻ്റെ മുകളിൽ കൂടെ ഒരു വള്ളി കാണില്ലേ ഈ അയലിൻ്റെ കൂടെ, അത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ നമുക്ക് എളുപ്പം പണികളൊക്കെ തീർക്കാൻ പറ്റും. അപ്പം ഋതു മദ്രസ ഇട്ട് വരുമ്പോഴേക്കും തന്നെ എൻ്റെ ഏകദേശം പണികളൊക്കെ തീരും കേട്ടോ. പിന്നെ വർക്ക് ഏരിയ ഒന്ന് തുടക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ലാത്തതൊക്കെ ഞാൻ വരുമ്പോഴേക്കും തന്നെ ഒക്കെ തീർക്കും. പിന്നെ നമുക്കൊരുപാട് സമയം ഉണ്ടാവും. പണികൾ സാവധാനമാക്കിയാൽ പിന്നെ എടുക്കാം പിന്നെ എടുക്കാമെന്ന് വിചാരിച്ച് മടിച്ചിങ്ങനെ നിന്നാൽ അന്നത്തെ ദിവസം കണക്കാവും കേട്ടോ. വൈകുന്നേരം വരെ നമ്മൾ പണി ഉണ്ടാവും, തീരൂല. അങ്ങനെ തിരുമ്പിയതൊക്കെ ഞാൻ കൊണ്ടുവന്ന് ടേബിൾ മേലെ വെച്ചിരിക്കണം കേട്ടോ. ഇപ്പം മടക്കി വെക്കണമൊന്നുമില്ല, അവിടെ വെച്ചിട്ട് ഞാനിതാ അടുക്കളയ്ക്ക് തന്നെ വന്നേക്കാണ്. ഇനി കൗണ്ടർ ടോപ്പും സ്റ്റൗവും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം വർക്ക് ഏരിയ ഒന്ന് തുടക്കാൻ കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയി, എല്ലാ പണിയും തീർന്നു. പിന്നെ ഉണങ്ങിയതൊക്കെ മടക്കി വെക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ 10, 10:30 ആകുമ്പോഴേക്കും തന്നെ നമുക്ക് എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിരിക്കാനാവും. ആദ്യം നമ്മൾ മടി മാറ്റിയേക്കണം, മടി മാറ്റിയേക്കണം ആദ്യം വേണ്ടത്. പിന്നെ ഇതാ 9:30 ആയപ്പോക്കിന് റിതു മദ്രസ ഇട്ട് വന്നിട്ടോ. മദ്രസ ഇട്ട് വന്നപ്പോൾ അവന് ഓറഞ്ച് ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ഓറഞ്ച് എടുത്ത് അവന് ജ്യൂസ് ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ ഇതാ ജ്യൂസ്, ഏത് ജ്യൂസ് കുടിക്കുകയാണെങ്കിലും ഇതാ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സിൻ്റെ ഒരു കഷ്ണം ഒരു ഗ്ലാസിൻ്റെ പക്കത്ത് ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പം ഓറഞ്ച് ഉണ്ടോ ചോദിച്ചെന്നോട്, ഓറഞ്ചിൻ്റെ ചുളയൊന്നും ഇല്ലയെന്ന് പറഞ്ഞപ്പോൾ അവൻ അങ്ങനെ മുന്തിരി വെച്ച്. പിന്നെ അവൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അവനിതാ സ്കൂളിൽ പോയി. അങ്ങനെ അതാ ഞാൻ വർക്ക് ഏരിയ ഒക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഋതു വരുന്നതിൻ്റെ മുന്നേ തുടച്ചാൽ ചിലപ്പോൾ ഉണങ്ങണ ടൈം ഉണ്ടാവില്ല കേട്ടോ. ഉണങ്ങണതിൻ്റെ മുന്നായിട്ട് വരും, പിന്നെ അങ്ങനെ ചവിട്ടി നടക്കും. അപ്പോൾ ഓൻ പോയിട്ട് തുടക്കാമെന്ന് വിചാരിച്ചിരുന്നതിന്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.